ഓൺലൈനായി മണി കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറി സ്റ്റാർ ക്ലിക്സ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഓപ്ഷൻ വരും. അതിൽ star clicks dot com sign in എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ നമ്മളിപ്പോൾ ആൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഇമെയിൽ I D, password, അതിൻ്റെ താഴെയുള്ള ഒരു കോഡ് അടിച്ച് സൈൻ ഇൻ ചെയ്യുക. ഇപ്പം അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് താഴെ സൈൻ അപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ പബ്ലിഷർ സൈൻ അപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് വരും. അവിടെ നമ്മുടെ പേര്, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഹോം അഡ്രസ്സ്, സിറ്റി, എവിടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങളുടെ പോസ്റ്റൽ കോഡ്, നമ്പര്, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, പിന്നെ ഒരു നല്ലൊരു പാസ്വേഡ്, അത് പിന്നെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. അതിനുള്ള ആൻസറും കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾക്ക് റെഫറൽ I D ഉണ്ടെങ്കിൽ ആ റെഫറൽ I D അവിടെ ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ അത് ടൈപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. താഴത്തെ ആ എൻ്റർ the code below എന്നുണ്ടല്ലോ, അവിടെ ആ കോഡ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് കൺഫേം എന്നുള്ള ഇത് ടിക്ക് ചെയ്യുക. എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. ഇത്രയാണ് നമ്മൾ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യേണ്ടത്. ഈ രീതിയിൽ ചെയ്തിട്ട് രജിസ്റ്റർ എന്നാകുമ്പോൾ തന്നെ അക്കൗണ്ട് രജിസ്റ്റർ ആയിക്കോളും. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തുടങ്ങാം. സോ അതിനായി നിങ്ങൾക്കിപ്പം ഈ സൈറ്റിൽ നിന്ന് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് സ്റ്റാർ ക്ലിക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ അതിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സോ അത് കണ്ടു, ഞാൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ആപ്ലിക്കേഷൻ. കണ്ടില്ലേ, നമുക്ക് ഈ application four point two rating ഉണ്ട്. അതേപോലെ നല്ല കമൻസൊക്കെ ഉണ്ട്, റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ആപ്ലിക്കേഷനാണ്. ഇതിൽ നമുക്ക് ഇപ്പം നമ്മൾ ആഡ്സ് കണ്ടാണ് നമുക്ക് പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പം ചിലപ്പം പോയിൻറ്റ് പോയിൻറ്റ് ഒന്ന്, പോയിൻറ്റ് രണ്ട് അങ്ങനെയൊക്കെ നമുക്ക് ഡോളർ കിട്ടും. സോ ഇത് നമുക്ക് കണ്ടില്ലേ, ഇപ്പം ഞാൻ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് സൈൻ ചെയ്യുന്നു. ഇമെയിൽ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് പിന്നെ കോഡും കൊടുത്ത് സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുക്കുമ്പോൾ നമ്മളിത് ഓപ്പണായി വരും. ആ ഇപ്പം നമ്മുടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പണായി കണ്ടില്ലേ, ഇതേപോലെ ഒരു ഹോം പേജ് ആയിരിക്കും വരുന്നത്. ഇതിൽ പി പി സി ആഡ്സ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ്സ് കാണാണ്ട് വരും. ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെയാണ് നമുക്ക് കാണാണ്ടത്. ഡെയിലി ഒരു അഞ്ച് മുതൽ പത്ത് ആഡ്സ് വരെ വരും. മാക്സിമം പോയ ഒരു പതിനേഴ് ആ റേഞ്ച്, പതിനഞ്ച് പതിനേഴ് ആ റേഞ്ചൊക്കെ നമുക്ക് കാണാം. അത് ഓരോന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അതിൽ ആ പരസ്യത്തിൽ ഒരു അഞ്ച് സെക്കൻഡൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ബാക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ള ആ ഡോളർ നമുക്ക് കയറും. നമുക്ക് കിട്ടിയ ഡോളർ നമുക്ക് പേ ഔട്ട് ചെയ്യാൻ വേണ്ടി അതിനായി നമുക്ക് പേ ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഏറ്റവും ഒരു കണ്ടില്ല, അതിൽ പേ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറൊരു പേജിലോട്ട് പോകും. ഇവിടെ നിന്ന് കണ്ടില്ലേ, ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ്, മിനിമം പേ ഔട്ട് അമ്പത് ഡോളർ ആകുമ്പോഴേ നമുക്ക് ഇത് വിഡ്രോവൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് പല മെത്തേഡുണ്ട്. നമുക്ക് bank transfer, PayPal, bit coin അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാം. അത് നമുക്ക് ഏതാണ് ഓപ്ഷൻ അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എമൗണ്ട് അടിച്ചിട്ട് ട്രാൻസ്ഫർ എന്ന് കൊടുത്താൽ നമുക്ക് ട്രാൻസ്ഫർ ആവും. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക, അമ്പത് ഡോളർ ആകുമ്പോഴും മാത്രമേ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ആഡ്സ് കണ്ടത് കൊണ്ട് മാത്രം നമുക്ക് പെട്ടെന്ന് ഒരിക്കലും അമ്പത് ഇത് ഡോളർ ആവത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്ത് കൂടുതൽ മണി ഏൺ ചെയ്യാൻ പറ്റും. സോ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇവിടെ ഇൻവൈറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ട് കൊടുത്തതിന് ശേഷം friends name, friends email address just ഒന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഇത് സെൻഡ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റെഫറൽ ലിങ്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ കൊടുത്തിട്ട് നിങ്ങളിത് സെൻഡ് ചെയ്താൽ അതിൻ്റെ റെഫറൽ I D നിങ്ങൾക്ക് കിട്ടും. അത് വെച്ച് നിങ്ങൾക്ക് വാട്സാപ്പിലോ ടെലിഗ്രാമിലോ മറ്റ് ഗ്രൂപ്പുകളിലോ എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ആ ലിങ്ക് വഴി ആരെങ്കിലും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ അത് നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ആ അതുവഴി നിങ്ങൾക്ക് നല്ല പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിഡ്രോൾ ചെയ്യാൻ പറ്റും. അതുവഴി നല്ലൊരു മണി തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു പൈസയുടെ ചിലവുമില്ലാതെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ആഡ്സ് വഴി കൂടുതൽ ഇത് നമുക്ക് പൈസ കിട്ടണമെങ്കിൽ നമുക്ക് അവർ അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കണമെന്നൊരു ഓപ്ഷനുണ്ട്. പക്ഷേ അങ്ങോട്ട് മണി കൊടുത്ത് നമ്മൾ ഇതിൽ ഏൺ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഇത് തന്നെ യൂസ് ചെയ്ത് റെഫറൽ ലിങ്ക് ഷെയർ ചെയ്ത് മണി ഏൺ ചെയ്യുക, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാം.